ബിഎംഎസ് കൊല്ലങ്കോട് മേഖലാ സ്ഥാപന ദിന സമ്മേളനത്തോടനുബന്ധിച്ച് കൊല്ലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമം നടത്തി. ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
കൂടുതൽ കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊടുക്കണം. എല്ലാവരെയും ക്ഷേമനിധി പദ്ധതികളിൽ ചേർക്കണം. അതേപോലെ തന്നെ നമ്മുടെ അയൽവാസികളെയും അതേപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളെയും ഏതെങ്കിലും ഒരു ക്ഷേമനിധിയിൽ, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, സർവസ്പർശി എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ എല്ലാ മേഖലയിലും നമ്മൾ സ്പർശിക്കണം. സർവവ്യാപി, എല്ലാവരും എല്ലാവിടെയും വ്യാപിപ്പിക്കണം. അങ്ങനെ ഒരു പ്രവർത്തനമാണ്. നമ്മൾ ഒരു വാർഡിൽ നിന്നാണ് പ്രവർത്തനം തുടങ്ങുന്നത്. ആദ്യം മേഖലാ തലത്തിലായിരുന്നു, അല്ല, ജില്ലാ തലത്തിലായിരുന്നു. ഇപ്പം മേഖലയായി പഞ്ചായത്തിലേക്ക് പോയി. ഇനി വാർഡ് തലത്തിലേക്കാണ് നമ്മുടെ പ്രവർത്തനം. ഒരു വാർഡിൽ ചുരുങ്ങിയത് ഒരു 500 പേരെങ്കിലും ഭാരതീയ മസ്ദൂർ സംഘത്തിൻ്റെ കൊടിക്കീഴിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു പ്രവർത്തനം വന്നു കഴിഞ്ഞാൽ കേരളം നമ്മൾ നിശ്ചയിക്കുന്നതിനും വെച്ചിട്ട് പതിന്മടങ്ങ് ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇവിടെ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. ഒരു വാർഡിൽ 500-ൽ കൂടുതൽ ആൾക്കാർ നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. എന്നാൽ മാത്രമാണ് നമ്മൾ പറഞ്ഞവിടെ കേരള ഗവൺമെൻറ് ആണെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും പറഞ്ഞവിടെ കേൾക്കാൻ അവർക്ക് കാതുണ്ടാകും.
കൊല്ലങ്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, ക്ഷേമനിധി പെൻഷൻ മുടങ്ങാതെ വിതരണം ചെയ്യുക, നിർമ്മാണ മേഖലയിൽ കരിങ്കല്ലും മണലും ലഭ്യമാക്കുക, നിർമ്മാണ സാമഗ്രികളുടെ വില നിയന്ത്രിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊല്ലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എസ് രാജൻ അധ്യക്ഷത വഹിച്ചു. ആർഎസ്എസ് ജില്ലാ സേവാ സഹപ്രമുഖ് എസ് ദിനേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇ പരമേശ്വരൻ, അനന്തൻ, കണ്ണൻ, പ്രവീൺ, വി മോഹനൻ, എം ചൊക്കലിംഗം എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.